കുറച്ച് നാളുകളായിട്ടുള്ള ക്രിക്കറ്റിന്റെ പ്രാക്ടീസ് കാരണം സ്കിൻ നല്ല രീതിയിൽ ഡാമേജ് ആയി. വേറെ
ആയതിനാൽ
അതുകൊണ്ടല്ല, സൺസ്ക്രീൻ ഒന്നും ഉപയോഗിക്കാതെയുള്ള നേരിട്ട് വെയിലത്തോട്ട് പൊതുവേ എനിക്ക് അത്ര വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. സൺസ്ക്രീൻ ഉപയോഗിക്കാതെ വെയിലത്തിറങ്ങി കഴിഞ്ഞാൽ അത്രത്തോളം ഡാമേജ് നമ്മുടെ സ്കിന്നിനുണ്ടാകും.
ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
കാര്യം നമ്മുടെ മാർക്കറ്റിൽ ധാരാളം സൺസ്ക്രീൻ ഉണ്ട്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്.
അങ്ങനെ തകർന്നിരിക്കുന്ന സമയത്ത് എനിക്ക് ഈ ഉപായം പറഞ്ഞത് എന്റെ കൂട്ടുകാരൻ അമലാണ്.
അങ്ങനെ ഞാൻ ഈ സൺസ്ക്രീൻ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി.
ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ എന്റെ മുഖം?
ആ പ്രോഡക്റ്റിന്റെ യൂസേജിന് ശേഷം അത് നിങ്ങൾക്കായിട്ടൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി.
എന്റെ മുഖത്തിന്റെ ഐശ്വര്യം.
എന്റെ സ്കിന്നിന്റെ ഡാമേജുകളൊക്കെ മാറ്റിയ ഓയിലി സ്കിൻ ആയിരുന്ന എനിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അനുഭവം സമ്മാനിച്ച ഒരു പ്രോഡക്റ്റാണ്.
ഭയങ്കര വിലയാ. ഓ, ദേഹം വെളുത്തില്ലെങ്കിലും നമ്മുടെ കുടുംബം വെളുത്ത് കിട്ടും.
നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കണം.
അവനവന്റെ സൗന്ദര്യം അവനവൻ തന്നെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഒരു 40 വയസ്സ് ആവുമ്പോഴുണ്ടല്ലോ, ദേ ഇതുപോലെ കളവന്മാരെ പോലെ ആവും.
നിങ്ങളുടെ സ്കിന്നിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും.
കുളി കഴിഞ്ഞാൽ നനവോടെ എന്നെ ഇതൊക്കെ ദേഹത്ത് പുരട്ടണം, എന്നാലേ വെളുക്കുള്ളൂ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ. അവന്റെ ഒരു ചോക്ലേറ്റ്.
Flash back.
ഞാൻ എൻ്റെ ലൈഫിൽ ഫ്രീ കൊളാബ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല ജീവിതത്തിൽ ഇതുവരെ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അവളെ പേജ് കണ്ടിട്ടുണ്ടോ? അവിടുത്തെ എത്ര പരസ്യം വന്ന അവർ ഒറ്റ ഒന്നും ഞാൻ സമ്മതിക്കത്തില്ല.
അവനാളൂടായിപ്പൻ സാറേ.
അവൾ ആകെ മറ്റേ കുറച്ച് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് വല്ല ഒന്നോ അത് അല്ലാതെ ഈ ഫ്രീ നമുക്ക് അങ്ങനെ പരിപാടിയില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.